ഇന്ന് വന്ന ഫിഷ്.
അതെ അതെ അതെ.
കാരണം എന്താണെന്നറിയോ?
ആ അതെ അതെ അതെ, ഫ്രഷ് മീനായിരുന്നു.
നല്ല ഫ്രഷ് അല്ലേ?
അതെ അതെ, ഇന്ന് വന്ന ഫിഷാണ്.
ആ, ഞങ്ങൾ രാവിലെ ഒരു ആറര ഒക്കെ ആയപ്പം
ആറര ഏഴ് മണിയായപ്പോൾ മാർക്കറ്റിൽ നിന്ന് പോയി ഫ്രഷ് മീൻ എടുത്തു, നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തു. ആ
ആ നല്ല അതെ നല്ല ഫ്രഷ്നെസ്. അത് കട്ട് ചെയ്തപ്പോഴേ നല്ല അതിന്റെ ബ്ലഡ് ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്ന്
അതെ അതെ ആ അതെ, ഏകദേശം ഒരു മൂന്ന് കിലോ ഉണ്ടല്ലേ സിജു?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ
നമസ്കാരം. അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതേ ഫിഷ് മോളിയാ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മോതയാ. ഇതാണ് നമുക്കിന്ന് ഫിഷ് മോളിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് Fish Molly ഉണ്ടാക്കാം അല്ലേ? വാ. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഒരു പിടി കുരുമുളകുണ്ട്, കുരുമുളകും ഒരു പത്ത് ഏലക്കായും കൂടെ ഉണ്ട്. അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ കുരുമുളകും ഏലക്കായൊക്കെ ഒന്ന് ആ എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് വന്ന് മൂത്ത് ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴേ ആ വെളിച്ചെണ്ണയിലോട്ട് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടപ്പോ തന്നെ ഒരു സ്മെല്ലേ അല്ലേ?
ഉം, ഉം, ഉം. അതെ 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 അതെ.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സവാള സോണി ആ സവാള ഇങ്ങ് എടുത്തോ.
സവോള സവോള സവോള
അപ്പൊ വഴണ്ട് വന്ന് അതിലേക്ക് നമ്മളുടെ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നമ്മളിതിലേക്കൊരു നമ്മുടെ ഒരു രണ്ടര കിലോയാണ് നമ്മുടെ ഫിഷ്. ഇതിലോട്ട് നമ്മളൊരു ഒരു അഞ്ച് സവാള, ഒരു വലിപ്പമുള്ള അഞ്ച് സവാള എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ചെറുതെടുത്തിരിക്കുന്നതാണ്. നമ്മുടെ കൂളായിട്ടുള്ള കാഷ്യൂനട്ട് ഉണ്ടല്ലോ, ആ കാഷ്യൂനട്ട് ഉണക്കമുന്തിരി, ആ റൈസിൻസ്, ആ സാധനം കൂടെ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷനിലാണ്, ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
മേടിച്ചോ മറ്റേ.
ആ ഇട്ടോ, ആ കറിവേപ്പിലയും കൂടെ ഇട്ടു.
ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സവാളയൊക്കെ ഒന്ന് ഒരു വഴണ്ട് ഒരു കണ്ണാടി പരുവമാകുന്ന സമയത്താണ് കേട്ടോ, കണ്ണാടിയുടെ ഒരു കളറിലേക്ക് ഒരു വരുമല്ലോ സവാള വഴണ്ടിട്ട് കണ്ടോ, ആ ഒരു ടൈമിലേക്കാണ് നമ്മളുടെ മഞ്ഞൾ പൊടി ഒരു അല്പം ആവശ്യം ഇട്ട് കൊടുത്താൽ ഒരു നല്ല ഇതാണ്. കൂടുതലില്ല, കുറച്ച് കേട്ടോ, ഒരു പേരിന്. ഒത്തിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫിഷ് മോളിയുടെ കളർ ഒന്ന് മാറിപ്പോകും. അതെ, അപ്പൊ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ സവാള, ഇതിന്റെയൊക്കെ ഒരു ഫ്ലേവർ എണ്ണയിൽ കിടന്ന് വഴണ്ട് വരുമ്പോൾ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതൊരു അസാധ്യമായ ഒരു ടേസ്റ്റ് ഇതാണ്, സ്മെല്ലാണ്. സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യും, പാല് ഒഴിച്ചു കൊടുക്കാതെ അതിഞ്ഞെടുത്തു. നമ്മുടെ കോക്കനട്ട് മിൽക്കുണ്ട്, തേങ്ങാപ്പാലിന്റെ ഒരു രണ്ടാം പാലായത്, അതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുന്നത്.
സ്മെല്ലൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
നമ്മളുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തു. ഒരു ചെറിയൊരു തിള വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു കൂട്ടുകാരൻ ഫ്രണ്ട്
ഇത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ് ബെന്നിച്ചൻ. വാ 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 കേറെ.
രണ്ടാം പാലൊക്കെ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നതിന്റെ ഒരു സ്മെല്ല്,
മുറ്റ മുറ്റ മുറ്റ
ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് വഴണ്ട് വരാൻ നേരത്തുള്ള ഒരു സ്മെല്ലുണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
കറക്റ്റ് പുക എന്റെ മുഖത്ത് അടിക്കുന്നു.
അപ്പൊ ദേ അത് കഴിഞ്ഞ് നമ്മുടെ ആ രണ്ടാം പാലും കൂടെ ഒക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പൊ നമ്മുടെ അത് തിളച്ചു വന്നിരിക്കുക. അപ്പൊ നമുക്ക് ആ തീ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് കൊടുക്കാം. ഫിഷ് ഉണ്ടല്ലോ, അത് നമ്മള് ഒന്നിനു മേലെ ഒന്നായിട്ട് ഇടരുത്, അപ്പൊ പൊടിഞ്ഞു പോകും. അതിന് വേണ്ടിയാണ് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ്
രാവിലെ പോയി മേടിച്ചാ? രാവിലെ പോയി മേടിച്ചാ ഞങ്ങള്.
തിളച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ആ രണ്ടാം പാലുണ്ടല്ലോ, തേങ്ങാപ്പാലിന്റെ രണ്ടാം പാലിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്.
അതെ അതെ. ഉം ഉം.
ഒന്ന് വെന്ത് വരാൻ നേരത്താണ് നമ്മൾ ഇതിലേക്ക് നമ്മളുടെ ഒന്ന് അരച്ചു വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടിന്റെ പേസ്റ്റും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം.
ആ ആ ഫിഷ് വെന്തതിന് ശേഷം.
ആ ഒരു ഹാഫ് കുക്ക് കഴിഞ്ഞിട്ടുള്ള ആ പാ ആ സമയം വരുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ കാഷ്യൂനട്ടിന്റെ പേസ്റ്റും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ ആ ആ ഓ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഫൈനലി നമ്മൾ അവസാനം നമ്മളുടെ തലപ്പാല്, അതായത് നമ്മളുടെ ഒന്നാം പാലെന്നൊക്കെ പറയില്ലേ, ആ കോക്കനട്ട് ആ മിൽക്ക് നമ്മൾ ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കും.
ഫസ്റ്റ് പാല്.
എന്നിട്ട് അതൊന്ന് സ്ലൈസ് ചെയ്ത ടൊമാറ്റോയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം.
അതെ അതെ. ആ ആ ആ
പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്ന പെരുംജീരകത്തിൻ്റെ പൊടിയാണ്, അതാണ് നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത്.
ലാസ്റ്റ് ലാസ്റ്റ്. ആ ആ ആ ഓക്കെ
ഏഹ് ഓക്കെ, ഒന്ന് കവർ ചെയ്യാം ഈ ഫിഷ്. ഈ ഫിഷ് മോളിയോട് പറ്റിയതാണ് അപ്പം. ചുറ്റിച്ചൂട്ട മനെ സോണി ഞാൻ.
okay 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 okay.
അടച്ചോ.
അപ്പൊ നമ്മളുടെ പാലപ്പം റെഡിയാ.
എടുക്കാം.
ആ നമ്മളുടെ ഫിഷൊക്കെ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. നല്ല കാഷ്യൂനട്ടാ കേട്ടോ. അപ്പൊ അതുകൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫിഷ് ഏകദേശം വെന്ത് കിടക്കുകയാണ്. കാഷ്യൂനട്ടിന്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഇച്ചിരി തീ കൂട്ടി വെക്കാം, ഇത്തിരിയല്ല കുറച്ച്. ഫിഷൊക്കെ വെന്തത് കൊണ്ട് ഇനി നമ്മൾ ഇളക്കാൻ പാടില്ല. നട്ടിന്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുത്തു. ആ ഗ്രേവി ഒന്ന് തിക്കായിക്കൊണ്ടിരിക്കുക. പെരിഞ്ചീരകത്തിന്റെ പൊടിയായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. റെഡിയാണ്. നമുക്ക് ആ തീ ഒന്ന് കുറച്ച് വെക്കാം. അപ്പൊ നമ്മളുടെ Fish Molly റെഡി ആയിട്ടിരിക്കുക. അപ്പൊ നമുക്കത് ഓഫ് ചെയ്യാം.
ഓക്കെ, Fish Molly ഓഫ് ചെയ്തു.
അപ്പൊ നമ്മളുടെ പാലപ്പം റെഡി ആയിട്ടിരിക്കുക. എടുത്ത മോനെ, നമ്മുടെ Fish Molly റെഡിയാ. അപ്പൊ നമ്മളുടെ അപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഫിഷ് മോളിയും അപ്പം കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
അതെ അതെ, കഴിച്ചു നോക്കാം.
പാലപ്പത്തിന്റെ കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആദ്യം കാരണം ബെന്നിച്ച ബെന്നിച്ചന്റെ Fish Molly.
നമുക്കേ നല്ല ചൂടുള്ള ഫിഷ് മോളിയും അപ്പവും.
ആ
അടിപൊളിയാണ്.
അയ്യോ കൊള്ളാം.
Very nice, very nice.
ഏ അല്ല വിഷയമുണ്ട്, അടിപൊളി, നല്ല നല്ല വിഷയമുണ്ട്.
ഫിഷ് അടിപൊളി, ഫ്രഷാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മളെ ഫ്രഷ് ആയിട്ടുള്ള ഫിഷായിരുന്നു.
ഗ്രേവി ഇല്ലേ, ഗ്രേവി ഇങ്ങനെ
ആ
ആ ഫ്രഷ് പാലിൻ്റെ ആ ടേസ്റ്റാണ് നിൽക്കുന്നത്.
ആ ആ ആ ആ തിക്നെസ് നല്ല നല്ല ഗ്രേവിയാ.
ഹൺഡ്രഡ് പെർസെൻറ്റ് അടിപൊളി.
പൊളിച്ചോ, പൊളിച്ചടിക്കും. ഇവന്റെ കൈപ്പുണ്യമാണ്.
തേങ്ങാപ്പാലിലൊക്കെ കിടന്ന്.
ആ
തേങ്ങാപ്പാല്, കുരുമുളക്, ഏലക്ക അതിൻ്റെയാണ് നിൽക്കുന്നത് മുന്നിൽ.
അപ്പം നമ്മുടെ ഫിഷ് മോളിയൊക്കെ കഴിച്ചു. എങ്ങനെയുണ്ടായിരുന്നു ടേസ്റ്റ്?
സൂപ്പറായിരുന്നു, അടിപൊളി.
സൂപ്പറായിരുന്നു, അടിപൊളി.
അയ്യോ നല്ല സ്മെല്ല്, നല്ല ഡ്രൈ ആയിട്ട് നല്ല തിക്നെസ്സിന്റെ സൂപ്പർ ഗ്രേവി.
ഈ അടുത്ത കഴിച്ചിട്ടില്ല.
സോഫ്റ്റ് ആയിട്ടുള്ള ഫിഷായിരുന്നു കേട്ടോ നമ്മുടെ മോത.
അതെ അതെ, ഫിഷ് നല്ല സോഫ്റ്റ് ആയിരുന്നു.
നല്ല ഫ്രഷായിരുന്നു ഫിഷ്.
അതെ അതെ.
അപ്പം കഴിക്കട്ടെ കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ്സ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്നും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഒരു കാര്യം മറന്നുപോയി കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എല്ലാം പിടിച്ച് ചെയ്യുമ്പോഴേ ഞാൻ പുതുതായി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Bye bye.
by.